സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. കോട്ടക്കൽ ബൈപ്പാസിൽ 2 മാസം കൊണ്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മളിവിടുത്തെ വീഡിയോ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ വയഡക്റ്റിൽ ഗഡർ വെക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ വയഡക്റ്റിൻ്റെ പണികൾ ഏകദേശം 90% പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മാസ്റ്റിക് പാഡ് ഒട്ടിക്കുക, അതിന് മുകളിൽ BC ചെയ്യുക, അത് മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളൂ. രണ്ടാമത്തെ വയഡക്റ്റിൽ ഗഡർ വെച്ചുകൊണ്ട് നിൽക്കുന്ന പരിപാടികൾ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഗഡർ വെക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡിൽ, അതായത് ഇടതുവശത്ത് ഗഡർ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേപോലെ കോൺക്രീറ്റ് ചെയ്യുന്ന ഷട്ടറിങ് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വേഗത്തിലാണ് കോട്ടക്കൽ ബൈപ്പാസിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണൽ തുടങ്ങിയാൽ വലിയൊരു ഉപകാരം. അങ്ങനെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് കാത്തിരിപ്പിനൊടുവിൽ ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും തുറന്നു കൊടുത്തിട്ടില്ല. വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് കക്കാട് കഴിഞ്ഞ് കരിമ്പിൽ ഭാഗത്തുനിന്ന് കയറിയാൽ പൂക്കിപ്പറമ്പ് ഭാഗത്തുനിന്ന് ഇറങ്ങിയാൽ മതി. കക്കാട് മുതൽ പൂക്കിപ്പറമ്പ് ഭാഗം വരെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മാത്രം, 3 വരിയാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഏതായാലും ഞാൻ ഈ KNRൻ്റെ വലിയ ഉദ്യോഗസ്ഥനോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ മാത്രമാണ് എവിടെയും തുറന്നു കൊടുക്കാത്തുള്ളൂ, ബാക്കി സബ് ജഗ മേ കോലെ काम खलास हो गया वो जगह खोल के देते हैं, आप लोग बहुत कंजूस है, किधर भी नहीं खोलते। ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാൽ ചങ്ങായി ചാടിക്കാൻ വരുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അടുത്തുള്ള ചായക്കടിക്കാണ് ആൾ വരല്. അങ്ങനെ അവസാനം നമ്മളെ വാക്ക് കേട്ടിട്ടൊന്നല്ല കേട്ടോ, അങ്ങനെ അവർ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവർ തുറന്നു കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇവരാദ്യം ഒരു 3 മാസം ടെസ്റ്റ് നടത്തും, അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം BC ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇവർ എവിടെയും തുറന്നു കൊടുക്കാത്തത്. പിന്നെ മറ്റുള്ള റീച്ചുകളെ പോലെയല്ല, ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ്, അതും നല്ല ഉയരത്തിൽ, ഏകദേശം 2 തെങ്ങിൻ്റെ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ്. അതേപോലെ മണ്ണെടുത്ത് പാത നിർമ്മിച്ച ഭാഗം. അപ്പോൾ ഇതെല്ലാം കൂടി ജോയിൻ്റ് ആക്കുന്ന പരിപാടികൾ എവിടെയും കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്ററിലൊക്കെയാണ് ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം ഏകദേശം ഒരു 5 കിലോമീറ്ററോട് അടുത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കക്കാട് കഴിഞ്ഞതിന് ശേഷം, ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ടാറിങ് പരിപാടികൾ, അതായത് BDM ചെയ്യുന്ന പരിപാടികൾ രണ്ട് സൈഡിൽ മാറുവരിയുടെ DBM ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. രണ്ട് സൈഡും മതിയാർക്ക് തുറന്നു കൊടുക്കുക. തുറന്നു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വെന്നിയൂരത്തെ ആ ബ്ലോക്കൊക്കെ കണ്ടില്ലാതെ എന്തോ ഒരു ബ്ലോക്കാണ് വൈകുന്നേരം സമയമായാലും വരാം. 5 മണിൻ്റെ ശേഷം 5 മണി മുതൽ 7 മണി വരെ വെന്നിയൂര്, മേലേച്ചേളാരി എല്ലായിടത്തും നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഏതായാലും ബ്ലോക്കിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ആശ്വാസമായിട്ടുണ്ട്. പകുതി ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. അവിടെ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പണി തീരാനുണ്ട്, അതുകൊണ്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതും തുറന്നു കൊടുക്കില്ല. ഭയങ്കര പിഷ്കാണ് KNR. ആ ചേളാരി ഭാഗമൊക്കെ തുറന്നു കൊടുക്കുക. ചേളാരി ഭാഗമൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ടാണോ. ഏതായാലും പോട്ടെ, KNR എന്താ കണ്ടുക്കണമെന്ന് അറിയില്ല, ചിലപ്പോൾ മൊത്തമായിട്ട് തുറന്നു കൊടുക്കാനുള്ള പ്ലാനായിരിക്കും.
ചിലപ്പോൾ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ട് തുറന്നു കൊടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഏതായാലും Kottakkal bypass ആരംഭിക്കുന്ന പാലച്ചിറമാട് ഭാഗത്ത് ഓവർപാസിൻ്റെ ഇടത് സൈഡിൽ, സോറി ഇപ്പോൾ വീഡിയോയിൽ കണ്ട വലത് സൈഡിൽ ഏകദേശം നിലവിലുള്ള സർവീസ് റോഡിൽ നിന്ന് 1 മീറ്റർ മുതൽ 1.5 മീറ്ററോളം മണ്ണിട്ടുയർത്തിയിട്ടാണ് പുതിയ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ആ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ മുകളിൽ ബീസ് ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് മണ്ണെടുക്കുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സർവീസ് റോഡ് കുറച്ചങ്ങോട്ട് നീട്ടിയിട്ടുണ്ട്. അപ്പം നിലവിലുള്ള റോഡ് മാന്തി പൊളിക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ മണ്ണെടുത്തുകൊണ്ടിരിക്കട്ടോ. ഇവിടുന്ന് മണ്ണെടുക്കുന്നു, അപ്പുറത്ത് കൊണ്ടുപോയി തട്ടുന്നു. അതായത് പാലം ജോയിൻ്റ് ആകുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് കൊണ്ടുവന്ന് തട്ടുന്നു. വളരെ എളുപ്പത്തിൽ പണി തീരുന്നത് മണ്ണ് എളുപ്പത്തിൽ കിട്ടുന്നതുകൊണ്ടാണ്. ഏതായാലും പാലത്തിനെ ബന്ധിപ്പിക്കുന്ന ഭാഗം ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ അപ്പുറത്തും വയഡക്റ്റിൻ്റെ അപ്പുറത്തും പാടത്തും മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കട്ട വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്നത്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ മനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യം. Kottakkal bypass ഒരു സംഭവം തന്നെ കേട്ടോ. കോട്ടക്കൽ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് പാടത്ത് കൂടെയാണ് ഈ ഒരു ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് വയഡക്റ്റുകളടങ്ങിയ ഒരു ബൈപ്പാസാണ് Kottakkal bypass. ഒന്നാമത്തെ വയഡക്റ്റിൽ ഗർഡർ വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വയഡക്റ്റ് ഉണ്ടല്ലേ നിങ്ങൾ, ബെൻഡായിട്ടാണ് പോകുന്നത്. അത് അലൈൻമെൻറ്റ് അങ്ങനെ ആയതുകൊണ്ടാണ് ബെൻഡാകുന്നത്. അല്ല പുതിയതായിട്ട് റോഡ് നിർമ്മിക്കല്ലേ, നേരെ നിർമ്മിച്ചൂടെ എന്നൊക്കെ പല ആൾക്കാർക്കും ചോദ്യം വന്നേക്കാം. സുഹൃത്തുക്കൾ, അങ്ങനെയൊന്നും റോഡ് നിർമ്മിക്കാൻ പറ്റില്ല. കാരണം ഒരു സ്ഥലത്ത് നേരാക്കുമ്പോൾ അതേപോലെ എല്ലാ സ്ഥലത്തും നേരാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണ്, ഒരുപാട് പൈസ ചിലവാണ്. അപ്പോൾ ഈ ഒരു 100 മാക്സിമം സ്പീഡ് 100 ആണല്ലോ, ആ സ്പീഡ് കണക്കാക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരം വളച്ചിട്ടാണ് പാത നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും എല്ലാ ഹൈവേയും ഇതേപോലെ വളഞ്ഞിട്ടായിരിക്കും. ഇപ്പം ബാംഗ്ലൂരു മൈസൂർ ഹൈവേ അതൊക്കെ ഈ സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരം വളച്ചിട്ടുണ്ട്. ഈ വളഞ്ഞിട്ടാണ് പല ഭാഗത്തും റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അത് നേരെ പോകുന്നുണ്ടെങ്കിൽ റോഡ് ഒരിക്കലും നിർമ്മിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ വളവുകൾ ഇങ്ങനെ നിർമ്മിച്ചിക്കാണ്ടാണ് റോഡ് നിർമ്മിക്കൽ പല ഭാഗത്തും. ഈ റോഡ് മാത്രമല്ല, എല്ലാ റോഡും അങ്ങനെയാണ്. പല ആൾക്കാരും പറയും പലരെയും സംരക്ഷിക്കാനാണെന്ന്. സംരക്ഷിക്കാനെന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും നേരെ നിർമ്മിക്കാന്നുണ്ടെങ്കിൽ. പിന്നെ നേരെ നിർമ്മിക്കുന്നതിന് വേറെ എന്തൊക്കെയോ ടെക്നിക്കൽ പരമായിട്ട് എന്തൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ വളഞ്ഞിട്ട് പല ഭാഗത്തും ഹൈവേ നിർമ്മിക്കുന്നത്. ഈ ഭാഗത്ത് നേരെ നിർമ്മിച്ചാൽ അപ്പുറത്തെ അലൈൻമെൻറ്റ് മാറ്റേണ്ടി വരും. അപ്പോൾ ആ ഭാഗം നേരാക്കുമ്പോൾ അപ്പുറത്തെ അലൈൻമെൻറ്റ് മാറ്റേണ്ടി വരും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വളച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ വേഗത കുറയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞിട്ട് പാത നിർമ്മിക്കുന്നത്. പിന്നെ അതിൻ്റെ ടെക്നിക്കൽ പരമായിട്ട് അറിയുന്ന ആളുകളുണ്ടാകും. അങ്ങനത്തെ സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഏതായാലും പാടത്ത് നെല്ല് കൊയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. KNRൻ്റെ പണികളും തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ, ഒന്ന് ചെറുപ്പകാലത്തിലേക്ക് കണ്ണോടിച്ച് പോയിക്കോളൂ. എന്താല്ലേ വൈകുന്നേരം മരുവാൻ കൊടുക്കണവരെ പാടത്ത് ബൂട്ടിടാതെ കളിച്ച് നടന്ന നമ്മളാണിപ്പോൾ മണ്ണും പൊടിയൊക്കെ അലർജി ആയിട്ട് നടക്കണേ. എന്തായാലും അവസ്ഥ. അന്നത്തെ ആ കാലം അത് കഴിഞ്ഞ് തിരിച്ചു കിട്ടുമോ? ഇനി അതൊക്കെ ആലോചിച്ചാണ് ഇങ്ങനെ മേപ്പോട്ട് നോക്കി കിടക്കുക, അതന്നെ ഉള്ളൂ. ജീവിതം കഴിഞ്ഞു പോയിക്കണ സുഹൃത്തുക്കളെ. അപ്പം ജിയോസെൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നത്. പാടത്ത് നല്ല രീതിയിൽ ജലാംശം കൂടുതലുള്ള ഭാഗത്തൊക്കെ ജിയോസെൽ ഉപയോഗിച്ചിട്ടാണ് പാത നിർമ്മിക്കുന്നത്. ജിയോസെൽ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ PWD റോഡിലും വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? പല സ്ഥലത്തും ജിയോസെൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ജിയോസെൽ ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ചാൽ വെള്ളത്തിൻ്റെ ഈർപ്പം, അതായത് മണ്ണിൻ്റെ പരിശോധനയിൽ മണ്ണ് പരിശോധിക്കുമ്പോൾ ജലാംശം കൂടുതലുള്ള ഭാഗത്ത്, ഇതൊക്കെ പാടം സൈഡാണല്ലോ, ഏത് സമയം വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗമാണ്. അപ്പോൾ റോഡ് പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജിയോസെൽ ഉപയോഗിക്കുന്നത്. ഇത് മണ്ണിലെ ജലാംശം, അതായത് ഈർപ്പം പെട്ടെന്ന് ഡ്രൈ ആക്കാൻ സഹായിക്കും GSB. ഈ മെറ്റലിടുമ്പോൾ തന്നെ വെള്ളം പെട്ടെന്ന് ഡ്രൈ ആയി പോകുമല്ലോ. അപ്പോൾ മെറ്റലിട്ടതിന് ശേഷം ഇതൊരു ആദ്യം ഒരു ലെയർ GSB ഇടും, അതിനുശേഷം ജിയോ ഷീറ്റ് വിരിക്കും, അതിനുശേഷമാണ് ജിയോ സെൽ വെക്കൽ കേട്ടോ. പിന്നെ ഇതിന് മുകളിൽ മണ്ണിടും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ. ഇതൊക്കെ നമ്മൾ മുമ്പ് ഈ ഡ്രോൺ അല്ലാത്ത കാലത്ത് ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് ചെയ്തതാണ്. ഇനി ഈ ഒരു ടെക്നോളജികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ National Highway 66 പുതുതായിട്ട് നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ടെക്നോളജികളുണ്ട്. ഏറ്റവും കൂടുതൽ ടെക്നോളജി ഉപയോഗിക്കുന്നത് കണ്ണൂർ ബൈപ്പാസിലാണ്. അപ്പം ഞാൻ ആ ടെക്നോളജികളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം പല ആളുകൾക്കും ഈ ഒരു GSB, അതേപോലെ geo cell, geo synthetic solution, PVD ഇതൊന്നും അറിയില്ല. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഞാൻ അടുത്ത കണ്ണൂർ ബൈപ്പാസിൻ്റെ ആ ഭാഗത്തേക്ക് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. കണ്ണൂർ ബൈപ്പാസിൽ പിന്നെ എല്ലാ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. തിരൂർ കോട്ടക്കൽ റോഡിന് കുറുകെയുള്ള മേൽപ്പാലത്തിൻ്റെ മുകളിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് ദൂരത്തിൽ BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടോ, അതായത് മേൽപ്പാലത്തിൻ്റെ ഇപ്പുറത്ത് മണ്ണിട്ടുയർത്തിയ ഭാഗത്തും BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അപ്പോൾ 2 മാസം കൊണ്ട് നല്ല മാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ നിന്നാണ് എക്സിറ്റും എൻട്രി ഉള്ളത് കേട്ടോ. തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാനും, തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തിരൂർ ഭാഗത്തേക്ക് പോകാനും, അതേപോലെ തിരൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാനുമുള്ളൊരു എക്സിറ്റും എൻട്രിയാണ്. കോഴിക്കോട് ഭാഗത്തേക്കുള്ള എക്സിറ്റും എൻട്രിയും ആ പാലത്തിൻ്റെ അപ്പുറത്ത്. ഇതൊക്കെ ഈ കാറ് വരുന്നേ ഇതേപോലെ ആ you turn അടിച്ചിട്ട് വരിക, നേരെ കയറി പോകുക എങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക്. തൃശ്ശൂർ, വളാഞ്ചേരി, കുറ്റിപ്പുറം, പൊന്നാനി, എറണാകുളം, ആലപ്പുഴ, അങ്ങനെ കയറി പോകുക. അങ്ങനെ അവിടുന്ന് വരുന്ന വാഹനങ്ങൾ ആ ഒരു എക്സിറ്റിലൂടെ എക്സിറ്റായിട്ട് നേരെ തിരൂർക്കോ കോട്ടക്കോ എങ്ങോട്ടാ പോയിക്കോളി. അങ്ങനെ ഇവിടെയും ഒരുപാട് ദൂരത്തിൽ ടാറിങ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോൾ കട്ട വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ എന്ത് വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് കാണുന്നതാണ് സ്ട്രീം ഡ്രെയിൻ. അതായത് ഒരു അരുവി പോലെ പോയിക്കൊണ്ടിരുന്ന തോടിന്, ഈ റോഡിന് നടുക്കൂടായിരുന്നു പണ്ട് ചെറിയൊരു തോട് പോയിരുന്നത്. അതിനെ നേരെ അപ്പുറത്തേക്കാണ്ട് മാറ്റി ഒരു പുതുതായിട്ടൊരു ആർട്ടിഫിഷ്യൽ തോട് പോലെ തോടുണ്ടാക്കി. പക്ഷെ അടിയിൽ കോൺക്രീറ്റ് ആണ് മാത്രം. ഈ ഒരു ബൈപ്പാസിൽ 2 സ്ഥലത്ത് സ്ട്രീം ഡ്രെയിൻ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ വളാഞ്ചേരി ബൈപ്പാസിലും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ അരുവിയായിരുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു സ്ട്രീം ഡ്രെയിൻ ആക്കിയതുകൊണ്ടതായി വെള്ളത്തിന് സുഖമായിട്ട് ഒഴുകി പോകാം. അപ്പോൾ റോഡ് നിർമ്മാണം മാത്രമല്ല, കോട്ടക്കൽ ബൈപ്പാസിൽ നല്ല തോട് നിർമ്മാണവും നടന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു അരുവി പോലെ പോയിക്കൊണ്ടിരുന്നൊരു ഭാഗമാണ്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കും. അതിപ്പോൾ ഒരു തോടായി മാറിയിട്ടുണ്ട്. ഈ ഭാഗം തോടാട്ടോ. ഇപ്പം ഞാൻ കാണിച്ചില്ലേ ഈ ഇടത് ഭാഗത്ത്, അത് തോടാട്ടോ. അത് ആദ്യം വലിയൊരു തോടാണ്. അപ്പുറത്തൊരു വയഡക്റ്റ് ഉണ്ട്. വയഡക്റ്റിൻ്റെ സൈഡിലുള്ള ചെറിയൊരു അരുവി പോലെ പോയിക്കൊണ്ടിരുന്നൊരു ഭാഗമാണ്. അത് കുറച്ചൊരു വലുതാക്കിയിട്ടുണ്ട്. സാധാ നമ്മളെ തോടിൻ്റെ ഒക്കെ വലുപ്പത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഗഡർ പ്രീകാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഗഡറുകൾ വേണം രണ്ടാമത്തെ വയഡക്റ്റിലേക്ക്. രണ്ടാമത്തെ വയഡക്റ്റ് ഏകദേശം 1.5 കിലോമീറ്ററിനോട് അടുത്ത് നീളമുണ്ട് കേട്ടോ. അത് രണ്ട് സൈഡും പൂർണ്ണമായിട്ടും വയഡക്റ്റ് അല്ല, 1 കിലോമീറ്ററിൽ കൂടുതൽ 1.156 മീറ്റർ ദൂരത്തിൽ വയഡക്റ്റ്, രണ്ട് സൈഡിലും വയഡക്റ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു സൈഡിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത പോകുന്നത്. ഞാൻ ഡ്രോണിലെ മീറ്ററിൻ്റെ കണക്കാട്ടോ പറയുന്നത്, അത് ചിലപ്പം വ്യത്യാസം വന്നേക്കാം. ഏതായാലും 1 കിലോമീറ്ററിൽ കൂടുതലുണ്ട് ഈ ഒരു വയഡക്റ്റിൻ്റെ നീളം. അതായത് രണ്ട് സൈഡിലും വയഡക്റ്റുള്ള പാലം 1 കിലോമീറ്ററിൽ കൂടുതലുണ്ട്. മൊത്തത്തിൽ ഏകദേശം 1.5 കിലോമീറ്ററിനോടടുത്ത് നീളമുണ്ട്. 1.5 കിലോമീറ്ററിൽ കൂടുതലുണ്ടാവും. ഇവിടെയൊക്കെ നല്ല വേഗത്തിലാട്ടോ പണികൾ നടന്നിട്ടുള്ളത്. ഇവിടെ കണ്ടില്ല ഞങ്ങൾ തെങ്ങിൻ്റെ ഓലൻ്റെ കളറൊക്കെ മാറിയിരിക്കണ്, ചുവപ്പ് കളറായിക്കണ്. അമ്മാതിരി പൊടിയാണ്, എന്താ പൊടി വരും. അപ്പോൾ ഇവിടെ ഒരു സൈഡിൽ ഗഡർ വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്യുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ഏകദേശം 5 സ്പാനുകൾക്കിടയിൽ ഉടനെ തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള സ്പാനിനിടയിൽ ഗഡർ വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അതേപോലെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോൾ NH 66-ന്റെ പണി നടക്കുന്ന സമയമാണ്. അപ്പോൾ പലരും ബൈക്കിൽ സഞ്ചരിക്കുന്ന ആൾക്കാരുണ്ടാകും. എല്ലാവരും മാസ്ക് ധരിക്കുക. നമ്മളെ ഓൾറൗണ്ട് അബ്ദുൽ ലത്തീഫ് ഈ ഭാഗത്ത് വീടെടുക്കാൻ വേണ്ടി വന്നപ്പോൾ മാസ്ക് ഒന്നും ഇടാതെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊടിയൊക്കെ ഫുള്ള് തിന്നുകാണ്ട് ഇപ്പോൾ ആൾക്ക് ജലദോഷം പിടിച്ചിരിക്കണം. തെക്കുള്ള ആൾക്കാർക്ക് ചിലപ്പം ജലദോഷം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, തണുപ്പ് പിടിച്ചിരിക്കണ്. അപ്പോൾ നല്ല പൊടിയാണ്, കട്ടക്ക് പൊടി. നമ്മളെ മുന്നിലെങ്ങാനും ഒരു ലോറി പോയാൽ പെട്ട് അത് ഫുള്ള് നമ്മൾ തിന്നണം. അപ്പോൾ ഇവിടെ ഗഡർ ഇൻസ്റ്റാൾ ചെയ്യുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും വയഡക്റ്റ് ഇവിടെ നിന്ന് അവസാനിക്കുകയാണ്. ഇവിടെ ഇടത് സൈഡിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. കാരണം ആ ഭാഗം ചെറുതായിട്ട് ഒരു ഉയരത്തിലുള്ള ഭാഗമാണ്, രണ്ട് സൈഡും ഒരു ഉയരത്തിലുള്ള ഭാഗമാണ്. ഏതായാലും ഈ ഒരു റോഡ് ഇതിലൂടെ പോയതിനു ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലായത്. ഏതായാലും തെങ്ങിൻ്റെ ഇപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ എന്തായാലും തെങ്ങിൻ്റെ കാഴ്ച മാത്രമല്ല കാണുള്ളൂ. കാരണം ആ ഒരു ഉയരത്തിലാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്, തെങ്ങ് മാത്രമേ കാണുള്ളൂ. അപ്പം പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളും അതേപോലെ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഈ പാലത്തിന് മുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവരിങ്ങനെ മനസ്സിൽ പറയും, ആഹാ കേരം തിങ്ങും കേരള നാട്, ആ ഇതൊക്കെ തെങ്ങ് മാത്രമുള്ളൂ. അപ്പോൾ ഇവിടെ മാത്രമല്ല, പക്ഷേ ഇവിടെ മാത്രമാണ് രണ്ട് സൈഡിലും നല്ല രീതിയിൽ തെങ്ങിങ്ങനെ കാണുന്നത്. അതായത് ഒരുപാട് തെങ്ങുണ്ട്. തെങ്ങും തോപ്പിൻ നടുവിലൂടെയാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു വയഡക്റ്റ് ഇവിടെ വരെയുണ്ട്. ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനോടടുത്ത് വയഡക്റ്റ് ഉണ്ട്. 1.5 കിലോമീറ്ററിൽ കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വയഡക്റ്റ് നിർമ്മിക്കാനുള്ള കാരണം രണ്ട് കുന്നുകൾക്കിടയിലൂടെ, രണ്ട് കുന്ന് ഒന്നിങ്ങോട്ട് ചെത്തിയെടുത്ത് ലെവലാക്കിയിട്ടുണ്ട്, ഒന്ന് ചെത്തിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ചെത്തിക്കൊണ്ടിരിക്കുന്ന പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ് മലപ്പുറം ജില്ല. നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ കാണിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റീച്ചിലെ എല്ലാ ബുദ്ധിമുട്ടുള്ള ഏരിയയിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏത് റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള പണിയുള്ളതെന്ന്. ഇവിടെ സോയിൽ നെയിലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതാണ്, പക്ഷേ വീണ്ടും ബിറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ഏറ്റവും ആഴത്തിലുള്ള ബിറ്റുള്ളത്. ഏകദേശം 12.5 മീറ്റർ ആഴത്തിലുള്ള, സോറി 12.5 മീറ്റർ നീളത്തിലുള്ള ബിറ്റാണ് ഇവിടെ അടിച്ച് കയറ്റുന്നത്. ബിറ്റ് പറഞ്ഞാൽ കമ്പി കേട്ടോ. അങ്ങോട്ട് ആ കമ്പിയുള്ള ഹോളിലേക്ക് കുമ്മായം, വെറും സിമെൻറ്റ് മാത്രം കയറ്റും, സ്പ്രേ ചെയ്ത് കയറ്റും. അതിനുശേഷം പിന്നെ ഒരു നെറ്റൊക്കെ വെച്ച് അതിന് മുകളിലാണ് 6 ഇഞ്ച് കനത്തിലുള്ള കോൺക്രീറ്റ് ചെയ്യുന്നത്. ഓവർപാസിൻ്റെ ഭാഗത്ത് മണ്ണെടുക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഏറ്റവും താഴ്ചയിലൂടെ പാത കടന്നു പോകുന്നത്. ഏകദേശം 30 അടിയിൽ കൂടുതൽ താഴ്ചയുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് 12.5 മീറ്റർ നീളമുള്ള ബിറ്റ് അടിച്ച് കയറ്റുന്നത്. ഈ ഭാഗത്ത് വിള്ളൽ വന്നപ്പോൾ ജിയോളജിക്കൽ വകുപ്പിൻ്റെ പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ബിറ്റുകളുടെ എണ്ണം കൂട്ടിയത് കേട്ടോ. അതാണ് പിന്നെയും അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഈ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാത്ത ആളുകൾ വിഷമിക്കേണ്ട, ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോയിൽ നെയിലിംഗ് മുതൽ ജിയോ സിന്തറ്റിക് സൊല്യൂഷൻ PVD വരെ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ണൂർ ബൈപ്പാസിൻ്റെ ഭാഗത്ത് പോകുമ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും വൈകുന്നേര സമയമായിട്ടുണ്ട്. ഇന്നാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. 25-ാം തീയതി വൈകുന്നേരമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 50 ദിവസത്തിന് മുമ്പാണ് നമ്മളിവിടുത്തെ വീഡിയോ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട ആൾക്കാരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.